സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിൽ നീരേറ്റുപുറം എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. ആദിപരാശക്തിയായ ചക്കുളത്തുകാവിലമ്മ വനദുർഗാ സങ്കല്പത്തിൽ 8 കരങ്ങളോടുകൂടി കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. ഗണപതി, ശിവൻ, വിഷ്ണു, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, യക്ഷി എന്നിങ്ങനെ ഉപദേവതകളുമുണ്ടവിടെ. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം വളരെ പ്രസിദ്ധമാണ്. അന്ന് നടത്തപ്പെടുന്ന കാർത്തിക പൊങ്കാല ഏറെ പ്രസിദ്ധിയാർജിച്ചതാണ്. അന്നപൂർണേശ്വരിയായ ദേവിക്ക് മുമ്പിൽ സ്ത്രീകൾ തങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് പൊങ്കാല സമർപ്പിക്കുന്നത്. അന്നേ ദിവസമുള്ള കാർത്തിക സ്തംഭവും ലക്ഷദീപവും പ്രസിദ്ധമാണ്. നാടിന്റെ സർവ പാപദോഷങ്ങളും ആവാഹിച്ച് എരിച്ചു തീർക്കുന്നതാണ് കാർത്തിക സ്തംഭം. ധനുമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയുള്ള നാരീ പൂജയും ഇവിടെ നടത്തിവരുന്നു. ധനു 1 മുതൽ 12 വരെ നടക്കുന്ന ഉത്സവം 12 നോയമ്പ് മഹോത്സവം എന്ന് അറിയപ്പെടുന്നു. മദ്യപാന ശീലമുള്ളവരെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച വിളിച്ചുചൊല്ലി പ്രാർത്ഥനയും മദ്യവിമുക്ത പ്രതിജ്ഞയും നടത്തിവരുന്നു. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ശ്രീ ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം. അമ്മയെ പ്രാർത്ഥിച്ച് മടങ്ങുമ്പോൾ ഓരോ ഭക്തന്റെയും മനസ്സിൽ ഉണ്ടാകുന്ന ഒരു അനുഭൂതി, അത് തന്നെയാണ് അമ്മ നമ്മൾക്ക് നൽകുന്ന അനുഗ്രഹം. അമ്മയെ ശരണം.